അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കനത്ത മഴയാണ് നമ്മുടെ നാടുകളിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. മഴയുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇമാത്തത്തുൽ അദാ അനി ത്വരീഖി സ്വദഖത്ത്, വഴിയിലുള്ള മാലിന്യങ്ങൾ നീക്കിക്കൊടുക്കൽ സ്വദഖയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമുക്കറിയാം, റോഡുകളിലും വഴിയോരങ്ങളിലും കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളെ കൊണ്ട് പള്ളികളിലും മദ്രസകളിലും പോകുന്ന വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും പ്രയാസമാകുന്ന സ്ഥിതി നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോൾ അത് വൃത്തി ചെയ്തു കൊടുക്കൽ നമ്മുടെ ബാധ്യതയാണ്. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, എല്ലാവരുടെയും നന്മ തിന്മകൾ എനിക്ക് കാണിക്കപ്പെട്ടു. നന്മകളുടെ ഭാഗത്ത് വഴിയിൽ നിന്ന് നീക്കിക്കൊടുത്ത മാലിന്യങ്ങളുടെ സ്വതക്കയുടെ പ്രതിഫലം അവരിൽ ഞാൻ കാണുകയുണ്ടായി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് അബൂദർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളോട് പറയാനുള്ളത്, വഴിയിൽ കാണുന്ന മാലിന്യങ്ങളെ നീക്കിക്കൊടുത്ത് സ്വതക്കയുടെ പ്രതിഫലത്തിൽ നാമും പങ്കാളികളാവുക എന്ന് മാത്രമാണ്.